ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സ് ഒരു ഗാർഡൻ പോലെയാണ്. മൈൻഡിൽ നല്ല നല്ല വിത്തുകൾ വിതച്ചാൽ നല്ല ഫലങ്ങൾ കിട്ടും. പക്ഷേ ആ ഗാർഡനിൽ വേസ്റ്റ് ഇട്ടുകൊണ്ടിരുന്നാലോ നമുക്ക് അസുഖങ്ങൾ വരുത്തുന്ന സ്ഥലമായിട്ട് മാറും. അതുപോലെ നമ്മുടെ ശ്രദ്ധ എന്തിലാണോ കൂടുതൽ പതിയുന്നത് അക്കാര്യമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായി ആകർഷിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ മോശം കാര്യങ്ങൾ നിരന്തരം പറയുമ്പോൾ ആ മോശം കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അപ്പം അതേപോലെ തന്നെയാണ് നല്ല കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതം പോസിറ്റീവായിട്ട് മാറും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് കാര്യങ്ങൾ കൂടുതലായിട്ടുണ്ടാകും. എപ്പോഴും നമ്മുടെ ശ്രദ്ധ മുഴുവൻ നെഗറ്റീവ് കാര്യങ്ങളിലായി പോകുന്നത് കൊണ്ടാണ് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങാത്തത്. അഥവാ ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നു തുടങ്ങിയാലും നമ്മളത് കാണാതെ പോകുന്നു. നമുക്കെപ്പോഴും നെഗറ്റീവ് കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധ കൂടുതലും പോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. അത് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ സഹായിക്കും. നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് തോട്ട്സ് ഉണ്ടായാൽ, അതായത് മറ്റുള്ളവരോട് മര്യാദയായിട്ട് പെരുമാറുക, വളരെ കൈൻഡായിട്ടിരിക്കുക, സ്നേഹം കാണിക്കുക, അപ്പം ഇതേപോലെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെക്കാളും നമ്മളെയാണ് ഹാപ്പിയാക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് മുന്നേറി സക്സസ്ഫുൾ പേഴ്സൺ ആകാൻ സാധിക്കും. അതേപോലെ മനസ്സിൽ നെഗറ്റീവായ ചിന്തകൾ ആലോചിച്ചുകൊണ്ടിരുന്നാൽ, അതായത് ദേഷ്യം, അസൂയ, മറ്റുള്ളവരെ വെറുക്കുക, അത് മറ്റുള്ളവരെക്കാൾ നമ്മളെ തന്നെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ടാകുകയില്ല. ദുഃഖിച്ചിരിക്കുന്ന നമുക്ക് ദുഃഖം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ കഷ്ടപ്പെടുത്തുന്ന നെഗറ്റീവ് കാര്യങ്ങൾ മാറ്റൂ. എപ്പോഴും മൈൻഡ് ഹാപ്പിയായിട്ട് വെക്കൂ. Thank you.